തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കലാമേള സംഘടിപ്പിച്ചു. 16 അംഗനവാടികളിലെ 150-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. വർണ്ണോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ 18 അംഗനവാടികളിൽ അംഗൻവാടി കലാമേള നടത്തി. വർണ്ണോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടക്കുന്നത്.
അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ച്. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പൂമുത്തിന് ചേരാ.
കുട്ടികളുടെ സർഗവാസന പരിപോഷിപ്പിക്കുകയാണ് ലക്ഷ്യം. ആറ് പരിപാടികളിലായാണ് മത്സര ഇനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. Fancy dress, colouring, action song, കഥ പറച്ചിൽ, സിംഗിൾ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് എന്നിങ്ങനെയാണ് പരിപാടി നടത്തിയത്. 16 അംഗൻവാടികളിലെ 150-ഓളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നമ്മുടെ അങ്കണവാടി കലോത്സവം എന്ന പദ്ധതി. ഇപ്പം ഇതിലേക്ക് നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ സർഗവാസനകൾ നമ്മുടെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെയുള്ളൊരു മുന്നൊരുക്കം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഈ ഒരു പ്രോഗ്രാം വർണ്ണോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കാറുണ്ട്.
News bureau, Chavara.